തനിക്ക് പൂർണ്ണ മാനസിക, ശാരീരിക, രാഷ്ട്രീയ ആരോഗ്യമുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് കർണാടക കോൺഗ്രസ് അധ്യക്ഷൻ dk shivakumar. ഇതോടെ തന്റെ രാജിയെക്കുറിച്ചോ ഉൾപാർട്ടി വിള്ളലുകളെക്കുറിച്ചോ ഉള്ള ഊഹാപോഹങ്ങൾ അദ്ദേഹം തള്ളിക്കളഞ്ഞു.
കോൺഗ്രസ് കർണാടക യൂണിറ്റ് മേധാവി സ്ഥാനം രാജിവെച്ചതായുള്ള അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞ് ഉപമുഖ്യമന്ത്രി dk shivakumar രംഗത്ത്. പാർട്ടിയുടെ അച്ചടക്കമുള്ള സൈനികനാണ് താനെന്നും രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കോൺഗ്രസിനെ ബ്ലാക്ക്മെയിൽ ചെയ്യില്ലെന്നും ശിവകുമാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കർണാടകയിൽ സാധ്യമായ നേതൃമാറ്റത്തെയും മന്ത്രിസഭാ പുനഃസംഘടനയെയും കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പുനഃസംഘടന സംബന്ധിച്ച തീരുമാനം സിദ്ധരാമയ്യയുടെ മാത്രം അവകാശമാണെന്നും പാർട്ടി ഹൈക്കമാൻഡുമായുള്ള ചർച്ചകൾക്ക് ശേഷമായിരിക്കും അത് തീരുമാനിക്കുകയെന്നും ശിവകുമാർ പറഞ്ഞു. കർണാടകയിലെ നൂറ് പുതിയ കോൺഗ്രസ് ഓഫീസുകളുടെ തറക്കല്ലിടൽ ചടങ്ങിലേക്ക് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയും ക്ഷണിക്കാനാണ് താൻ ഡൽഹിയിലെത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ശിലാസ്ഥാപനം ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആരാണ് ചെയ്യുക? ഞാൻ തന്നെ ചെയ്യണം. ഞാൻ എന്തിനാണ് സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്നത്? അത്തരമൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരച്ചടക്കമുള്ള പട്ടാളക്കാരനായി പാർട്ടിയെ സേവിക്കാൻ ഞാൻ സമർപ്പിതനാണ്. എന്നെ ഏൽപ്പിക്കുന്ന ഏതു ജോലിയും ചെയ്യും, ശിവകുമാർ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.